നമസ്കാരം. പതിരും കതിരും. ബാലരമയിലും പൂമ്പാറ്റയിലും കുട്ടികളെ രസിപ്പിക്കുന്നതിനായി ഒരു കോളമുണ്ടാകും. 4 പുലിയുടെയോ പൂച്ചയുടെയോ പടം കൊടുത്തിട്ട് ഒരു ചോദ്യം, വ്യത്യാസം കണ്ടുപിടിക്കാമോ? പിള്ളേര് ഏറെ പണിപ്പെട്ട് ഒരു വ്യത്യാസം കണ്ടുപിടിക്കും. ഏതെങ്കിലും ഒരു പൂച്ചയുടെ പൂടയോ പുലിയുടെ പുള്ളിയോ കൂടുതലോ കുറവോ ആയിരിക്കും വ്യത്യാസം. കേരളത്തിലെ ഇടതിനെയും വലതിനെയും തിരിച്ചറിയാൻ ഒരു പൂടയുടെയോ വരയുടെയോ വ്യത്യാസമേ ഉള്ളൂ. ഓരോ രാത്രി കിടക്കും മുമ്പ് സാധാരണ മനുഷ്യർ ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമുണ്ട്, ആരുടെ പൂട കളയാനാണ് ഈ പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? കഴിഞ്ഞ 8 വർഷം കൊണ്ട് pinarayi vijayan ഉം ശിങ്കടികളും കൂടി വാരിക്കൂട്ടിയതൊക്കെ ഏത് ഗോഡൌണിലിട്ടാകും എണ്ണി തീർക്കുക? എത്ര നോട്ടെണ്ണൽ മെഷീനാകും ഒരേ സമയം അവിടെ പ്രവർത്തിക്കുക? നോട്ടെണ്ണുന്ന യന്ത്രം ഉൾപ്പെടെയാണ് ജോസ്മോനെ pinarayi vijayan കടത്തിക്കൊണ്ടുപോയത്. ആ യന്ത്രം ഇപ്പോൾ എവിടെയാണെന്നാണ് VD Satheesan ചോദിക്കുന്നത്. AKG സെന്ററിലാണോ, ക്ലിഫ് ഹൗസിലെ കട്ടിലിൻ്റെ അടിയിലാണോ, MB രാജേഷിൻ്റെ വീട്ടിലാണോ? കാലത്തിൻ്റെ കാവ്യനീതിയോ കല്ലറയിൽ കിടക്കുന്ന കുഞ്ഞുഞ്ഞിൻ്റെ ആത്മാവിൻ്റെ കളിയോ എന്നറിയില്ല. അന്നുണ്ടായതിൻ്റെ എല്ലാം തനിയാവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. പരുഷമായ ഭാഷയിൽ പറഞ്ഞാൽ മാത്രമേ ഒരുവൻ കേൾക്കുകയുള്ളൂവെങ്കിൽ ആദ്യം ചെരുപ്പിന് മുഖത്തടിക്കുക, എന്നിട്ട് പറയുക എന്ന് പറഞ്ഞത് ബർണാഡ്ഷായാണ്. 4-ാം തീയതി വോട്ടെണ്ണുമ്പോഴെങ്കിലും CPM-ന്റെ ചെവിക്കുറ്റി നോക്കി ജനം അടിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നേ ഉള്ളൂ, കർമ്മവ്യാധിക്ക് കഷായമില്ല. മദ്യത്തിൻ്റെ ലഭ്യത ഘട്ടം ഘട്ടമായി കുറയ്ക്കുമെന്ന പരസ്യവാചകവുമായി വന്ന LDF സർക്കാർ കുപ്പി വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് മാത്രം ജീവിക്കുന്ന അവസ്ഥയിലായി. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഡ്രൈഡേ കൂടി പിൻവലിച്ചു തരാം, അതിനുള്ള പിരിവ് തുടങ്ങിക്കോ എന്ന് പറഞ്ഞുകൊണ്ടാണ് സർക്കാർ അബ്കാരി നയം മാറ്റി എഴുതാൻ തുടങ്ങിയത്. ആ ഇനത്തിൽ പാർട്ടി ലക്ഷ്യമിടുന്നത് 20 കോടി രൂപയാണ്. ഒന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല എങ്കിലും ഒരുപാട് ഉണ്ടു തീർക്കുന്നുണ്ട് ഈ പാർട്ടി. UDFന്റെ കാലത്ത് ബാർക്കോഴ വിവാദമുണ്ടായപ്പോൾ എന്തൊക്കെ പുകിലുകളാണെന്നോ നിയമസഭയിലും പുറത്തും നടന്നത്. അന്ന് ബിജു രമേശ് പറഞ്ഞതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങിയ CPM ഏതോ ഒരുത്തൻ്റെ ജൽപ്പനങ്ങൾ മാത്രമായേ ഇപ്പോഴത്തെ ആരോപണം കാണുന്നുള്ളൂ. അതിനു നൽകുന്ന വ്യാഖ്യാനങ്ങളാണ് വിചിത്രം. മലയാള ഭാഷയെ വരെ കൊഞ്ഞനം കുത്തുകയാണ് ഈ പാർട്ടിയും അതിൻ്റെ നേതാക്കളും. നമ്മൾ കാശ് കൊടുത്താലേ നമ്മളെ സഹായിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിനെ അത് കെട്ടിടം പണിയുന്ന കാര്യമാണെന്നാണ് ബാർ മുതലാളിമാരുടെ പ്രസിഡന്റ് പറയുന്നത്.
നാട്ടുകാരെ തൊണ്ടയുണങ്ങാതെ കുടിപ്പിച്ചും അടിക്കാത്ത ലോട്ടറി വിറ്റും കിട്ടാവുന്ന കടങ്ങളെല്ലാം വാങ്ങിക്കൂട്ടിയും എങ്ങനെയെങ്കിലും 2 വർഷം കൂടി പിണറായി സർക്കാർ കേരളം ഭരിക്കും. എന്നിട്ടും പറയുകയാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരാണിതെന്ന്. കാശ് മേടിച്ച് നയം മാറ്റാറില്ലത്രേ. വേണ്ട, നയം മാറ്റിയിട്ട് കാശ് വാങ്ങാമല്ലോ. ഡ്രൈവർ യദുവിൻ്റെയും മറിയക്കുട്ടിയുടെയും ഭൂതകാലം ചികയാനായി കാണിച്ച വ്യഗ്രതയൊന്നും ബാർക്കോഴ വിഷയത്തിൽ പോലീസിനും പാർട്ടിക്കാർക്കുമില്ല. അഴിമതി വെച്ചു പൊറുപ്പിക്കില്ലെന്ന് പറയുന്ന MB Rajesh വീട്ടിലിരിക്കുന്ന കണ്ണാടിയൊന്ന് നോക്കണം. മുഖത്തിൻ്റെ സ്ഥാനത്ത് കാണ്ടാമൃഗത്തിൻ്റെയോ കാട്ടുപോത്തിൻ്റെയോ തലയാണോ എന്ന് പരിശോധിക്കണം. തമിഴ് നടൻ വടിവേലു നടക്കും പോലെ ആഹ്ലാദിച്ചും ആടിത്തിമിർത്തും അങ്ങ് നടക്കുകയാണ് ഈ മന്ത്രിമാരെല്ലാം. KM മാണിക്കെതിരെ 2 കോടിയുടെ ആരോപണം ഉന്നയിച്ചവർ 20 കോടിയാണ് പിരിക്കാൻ ആലോചിച്ചതെന്ന് ഓർക്കേണ്ടതുണ്ട്. മാണി സാറിൻ്റെ പുന്നാര മകൻ ഇതൊക്കെ കാണുന്നുണ്ടോ, അറിയുന്നുണ്ടോ? ഇടത് സർക്കാരിൻ്റെ മദ്യനയം വർണ്ണിച്ച് പരസ്യത്തിൽ അഭിനയിച്ച KPSC ലളിതയൊക്കെ എവിടെയോ ഇരുന്നിപ്പോൾ പ്രാകുന്നുണ്ടാകണം. നുണ പറയുന്നവരെ സൂക്ഷിക്കണമെന്നായിരുന്നു അന്നത്തെ പരസ്യവാചകം. ഈ നാടാകെ ബാറും ബിവറേജസും തുറന്നു വെച്ചിട്ട് പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദൻ നടത്തിയ ഒരു പഴയ പ്രസംഗമുണ്ട്. കോൺഗ്രസ്സുകാർക്ക് കുടിക്കാം, കമ്മ്യൂണിസ്റ്റുകാർക്ക് കുടിക്കാൻ പറ്റില്ല, അത്തരക്കാർ നല്ല അനുഭാവികളായിട്ട് മാറി നിൽക്കട്ടെ എന്നായിരുന്നു ഗോവിന്ദ വചനം. കോൺഗ്രസ്സുകാർക്ക് കുടിക്കാനായി മാത്രം ഇത്രയേറെ ബാറുകൾ തുറക്കുന്ന ഒരു സർക്കാർ വേറെ എവിടെയുണ്ട്? കമ്മ്യൂണിസം ഇന്ന് എത്തി നിൽക്കുന്നത് ഇത്തരം കമ്പോള വേദാന്തത്തിൽ മാത്രമാണ്. സാംസ്കാരികമായൊരു കിരാതാവസ്ഥയിലൂടെയാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. LDFും UDFും തമ്മിൽ ശരിക്കും എന്താണ് വ്യത്യാസം? UDFിൽ ഒരുത്തൻ ഭരണത്തിലിരുന്ന് കട്ടാൽ മറ്റവൻ ഒറ്റും. സതീശൻ കളവ് നടത്തിയാൽ ചെന്നിത്തല ഒറ്റും. LDFിൽ കട്ട മുതലൊന്നും പുറത്തു പോകില്ല, എല്ലാം പിണറായിക്ക് മുമ്പിലെത്തും. ചേക്കിലെ മാധവന്റെ മറ്റൊരു വേർഷൻ. സ്പീക്കറുടെ കസേരയിൽ നിന്ന് വലിച്ചിറക്കി MB രാജേഷിനെ എക്സൈസിന്റെ മന്ത്രിയാക്കിയത് pinarayi vijayan ഒന്നും കാണാതെയല്ല. മറിച്ച് ആ സ്ഥാനത്ത് ഷംസീർ ആയിരുന്നെങ്കിൽ അത് മരുമകന് ഭാവിയിൽ പാരയായി മാറും. ഇതൊക്കെ പിണറായിക്കറിയാം. അങ്ങനെ എല്ലാം അറിയുന്നവനാണ് pinarayi vijayan. ഒന്നും അറിയാത്തവർ അടിമകളും നമ്മളും മാത്രം. നന്ദി.